അപ്പോൾ ഇന്ന് അതിരാവിലെ തന്നെ നമ്മളൊരു കുഞ്ഞു വിളവെടുപ്പിന് ഇറങ്ങിയതാണ്. നമ്മുടെ ഔഷധ സസ്യമായ thippali കുറേയേറെ മൂത്ത് പഴുത്ത് എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ പഴുക്കാൻ വിടാൻ പാടില്ല, കുറച്ച് കരിമ്പഴുപ്പിലാണ് പറിക്കേണ്ടത്. അപ്പോൾ ഇത് പഴുത്ത് അളിഞ്ഞിട്ടില്ല, ചിലതൊക്കെ അളിഞ്ഞിട്ടുള്ളൂ. അളിഞ്ഞാലാണ് പ്രശ്നം. അപ്പോൾ അതൊരു മൂന്നാല് ദിവസമായി പറിക്കണം പറിക്കണം എന്ന് കരുതിയിട്ട് സമയം കിട്ടാതായപ്പോൾ അപ്പോൾ ഇന്നിപ്പോൾ സമയം നോക്കിയില്ല, നേരം വെളുക്കുമ്പോൾ തന്നെ അത് പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ പഴമക്കാർ പറയാറുണ്ട്, വെറുതെ കിട്ടുന്ന മൂരിയുടെ പല്ലിൻ്റെ എണ്ണം നോക്കുക, അതിന് പല്ലിന് എണ്ണം കുറവുണ്ട് എന്നൊക്കെ പറയുന്ന പോലെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വെറുതെ കിട്ടുന്ന വിളകളാണ്. അപ്പോൾ അത് എത്രയാണോ അതിന് കിട്ടുന്നത് അതാണ് അതിൻ്റെ ലാഭം. നമുക്കൊരു പണിയില്ലാതെ നമ്മളൊന്ന് നട്ടു കൊടുത്തിട്ട് പിന്നെ വെറുതെ കിട്ടുന്ന വിളകളാണ്. ഇതിന് യാതൊരു വളമോ പ്രയോഗമോ ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ അതിരാവിലെ തന്നെ നമ്മളൊന്ന് പറിച്ചെടുക്കുകയാണ്. നിങ്ങൾ കാണുന്നുണ്ടാവും, നിറയെ കായാണ്, നല്ല രീതിയിൽ കായ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ മുമ്പേ പല വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ കമ്പ് കിട്ടിയതായിരുന്നു നമുക്ക്. അതിപ്പോൾ എല്ലാം നമ്മളെ മതിലെല്ലാം ഒരു ഒട്ടുമിക്ക സ്ഥലത്തൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞു. ഒരു മൂന്ന് നാല് സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ നമ്മളിത് പറിച്ചെടുക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണമൊന്നും ഇപ്പോൾ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. കുരുമുളകിനെ പോലെ തന്നെ ഒട്ടുമിക്ക ആയുർവേദിക് മരുന്നുകളിലും thippali ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പല രാജ്യങ്ങളിലും കുരുമുളകിന് ബദലായിട്ടും ഇത് ഉപയോഗിക്കുന്നുണ്ട്. കുരുമുളക് കൂടുതൽ എരിവാണെങ്കിൽ ഇത് നമ്മുടെ നാവിനൊക്കെ ഒരു തരിപ്പ് പോലെയാണ് തോന്നുക. ഇത് തരിപ്പും ഒരു എരിവും കൂടി അനുഭവപ്പെടും. പിന്നെ ഇത് നുള്ളിയെടുക്കുമ്പോൾ എത്ര ശ്രദ്ധിച്ച് നുള്ളിയെടുത്താലും ഇതിൻ്റെ കമ്പുകൾ ഇങ്ങനെ ബലമില്ലാത്തതാണ്, പെട്ടെന്ന് കയ്യിലേക്ക് ഇങ്ങനെ പൊട്ടി പൊട്ടി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു വിഷമം ഉണ്ടാവും, ഇളയതൊക്കെ അതിൽ നമുക്ക് പെടും. അപ്പോൾ നമ്മൾ കൂടുതലും ശ്രദ്ധിച്ചിട്ടാണത് പൊട്ടിച്ചെടുക്കേണ്ടത്. ഒറ്റ കൈ കൊണ്ട് പൊട്ടിച്ചെടുത്താൽ അതിൻ്റെ കമ്പിങ്ങനെ മുറിഞ്ഞുകൊണ്ടിരിക്കും. കുരുമുളകിനെ പോലെ ഈ തണ്ടിന് വലിയ ഉറപ്പൊന്നുമില്ല, പെട്ടെന്ന് അതിൻ്റെ കിണുപ്പിലിങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേയേറെ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ഇത് കുറച്ച് സമയം ഇതൊക്കെ പൊട്ടിച്ചെടുക്കാനുണ്ട്. നല്ല വെയിലുണ്ടെങ്കിലൊക്കെ ഒരു നാലഞ്ച് ദിവസം കൊണ്ടൊക്കെ ശരിക്കും നന്നായിട്ട് ഉണങ്ങി കിട്ടും. ഇപ്പോഴത്തെ വെയിലാകുമ്പോൾ കുറച്ച് സമയം തന്നെ വേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മഴക്കാറാണ് കൂടുതലുണ്ടാവല്. വെയിലെപ്പോഴെങ്കിലും ഒന്നുണ്ടാവും. മഴ ഇല്ല എന്ന് കരുതിയിട്ട് കാര്യമില്ല, വെയിൽ വളരെ കുറവാണ്. അപ്പോൾ ഏതായാലും വെയിലായാലും മഴയായാലും നമ്മളത് പറിച്ചെടുക്കാഞ്ഞാൽ അത് കേട് വന്നു പോകും. അപ്പോൾ നമ്മളുള്ള വെയിലിന് വെച്ചിട്ട് ഇത് ഉണക്കിയെടുക്കണം. ഇതിപ്പോൾ രണ്ട് ദിവസം കൂടി ഇതേപോലെ നിന്ന് കഴിഞ്ഞാൽ എല്ലാം പഴുത്ത് കയ്യിലേക്ക് ഊരിപ്പോരും. ഇതുപോലെ ഇങ്ങനെ ഊരിപ്പോരുന്നുകൊണ്ടിരിക്കും. കുരുമുളകൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ ഈ പക്ഷികളൊക്കെ വന്ന് തിന്നുന്ന കാണാം. പക്ഷേ ഇത് തിന്നണതായിട്ട് നമ്മൾ കാണുന്നില്ല.
ഇത് അതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ ഒരു സ്മെല്ലാണ്. ഇതിങ്ങനെ കായ പിടിച്ച് മൂത്ത് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ്. ഇതിലൂടെയൊക്കെ പോകുമ്പോൾ, നമ്മൾ ഈ റോട്ടിലൂടെയൊക്കെ പോകുമ്പോൾ നല്ല സ്മെല്ലുണ്ടാവും. നമ്മളെ പടിയിലേക്കൊക്കെ വരുമ്പോൾ നല്ലൊരു നല്ലൊരു കൊത്തുമരുന്നിൻ്റെ പീടിയൻ്റെ മുന്നിലൂടെയൊക്കെ പോകുമ്പോഴുള്ളൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടും. ചിലപ്പോൾ അതിൻ്റെ സ്മെല്ല് കൊണ്ടായിരിക്കും ഇതിൻ്റെ മൂത്ത് പഴുത്തതൊന്നും പക്ഷികളൊന്നും വന്ന് തിന്നാത്തത്. നമ്മൾ നുള്ളിയെടുത്ത കൈ തന്നെ ഭയങ്കര വാസനയാണ്. നേരെ മറിച്ച് കുരുമുളക് പഴുത്ത് കഴിഞ്ഞാൽ പല പക്ഷികളുമാണ് വന്നിട്ടത് തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്തേക്ക് ഒരു പക്ഷികളും ഒന്നും കാണുന്നില്ല, പഴുത്തതൊക്കെ വെറുതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇത്രയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു പാത്രത്തിൽ നിറയെ കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ മൂത്തതും പഴുത്തതും ഒക്കെ കൂടിയാണ്. ഇനിയിപ്പോൾ മൂക്കാനും പഴുക്കാനുള്ളത് വേറെ ഉണ്ട്, അതിൽ മരത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. ആദ്യ വർഷമൊന്നും ഇത്രയൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ നമ്മൾ ഓരോ വർഷം കൂടുന്തോറും വള്ളി കൂടുതലായിട്ട് പടർന്ന് നല്ല രീതിയിലുണ്ടാകുന്ന, അപ്പോൾ വിളകൾ നമുക്ക് കൂടുതൽ കിട്ടുന്നു എന്ന് മാത്രം. അപ്പോൾ ഇനി ഇതൊന്ന് ഉള്ള വെയിലത്തിട്ടൊക്കെ ഉണക്കിയെടുക്കണം. അത്രയും കഴിഞ്ഞാൽ പിന്നെ ഇത് ഇത് എടുക്കുന്ന ഒരു പ്രത്യേക സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളടുത്ത് ഇവിടെ കോട്ടക്കലൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ കൊണ്ട് കൊടുത്താൽ മതി. അല്ലാതെ അത് പരക്കെ എടുക്കുന്നൊന്നുമില്ല. കുരുമുളക്, അടക്ക, തേങ്ങ അങ്ങനെ എടുക്കുന്ന പോലെ പരക്കെ എടുക്കുന്നൊന്നുമില്ല. അത് എടുക്കുന്നതായിട്ടുള്ളൊരു സ്ഥലം ഉണ്ടാവും. അപ്പോൾ അവിടെ കൊണ്ട് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ചൊന്നും വേണ്ട, നമ്മൾ ഇങ്ങനെ എടുത്ത് വെച്ച് സ്വരൂപിച്ച് വെച്ച് ഇതിപ്പോൾ കേട് വരുന്നില്ല. ഒരു അഞ്ചോ ആറോ കിലോനാകുമ്പോൾ നമുക്ക് കൊണ്ട് കൊടുത്താൽ മതി. കിലോന് മുന്നൂറ് നാനൂറ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മളിതൊക്കെ ഒന്ന് വിളവെടുക്കുന്നൊന്ന് കാണിച്ചു എന്ന് മാത്രം. താല്പര്യമുള്ളവരൊക്കെ കണ്ടുപോട്ടെ. ഇതുപോലെ വളർത്താൻ താല്പര്യമുള്ളവരൊക്കെ നമ്മളോട് ചോദിച്ചാൽ നമ്മൾ അയച്ചു തരാം, ഫ്രീ ആയിട്ടും അയച്ചു തരാം. ആവശ്യക്കാർക്കൊക്കെ ചോദിക്കാം. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.